പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹരിത ഒടുവിൽ ഞെട്ടിക്കുന്ന ആ രഹസ്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. അനൂപ് ഓൾറെഡി വിവാഹം കഴിഞ്ഞ വ്യക്തിയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയും മറ്റാരെയുമല്ല അനൂപ് വിവാഹം കഴിച്ചത് എന്നും നാരായണിയെയാണ് എന്ന് ഹരിത ഒടുവിൽ അറിയാൻ ഇടയാകുന്നു. രഞ്ജൻ സഹോദരനാണ് എന്നുമുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്ന ഹരിത ഇതേ തുടർന്ന് ഭാരതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു ചതി താനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഭാരതി ഈ കാര്യങ്ങൾ താനും അറിഞ്ഞു എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ തന്റെ മരുമകൾ ഒരിക്കലും നാരായണി ആയിരിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഭാരതി അതുകൊണ്ട് തന്നെ താൻ മരുമകളായി കാണുന്നത് ഹരിതയെയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുന്ന ഹരിത അനൂപിനെ തല്ലിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അനൂപിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അനൂപിന്റെ ചതി താൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു നമ്മുടെ ഹരിത. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അനൂപ്. Do like, share and subscribe.